ഏതൊരു ഏകാധിപതിയുടെ ചരിത്രമെടുത്താലും കാണാൻ കഴിയുക അവരുടെ അന്ത്യനാളുകളിലെ തെറ്റിയ മനോനിലയായിരിക്കും. ഇതാണ് അവരെ കൊണ്ട് കൂടുതൽ ക്രൂരതകൾ ചെയ്യിക്കുക. സമാനമായ രീതിയിൽ പുടിനും വിഭ്രാന്തിയിലാണെന്ന് പുടിന്റെ പ്രസംഗങ്ങൾ എഴുതി കൊടുത്തിരുന്ന വ്യക്തിയെ ഉദ്ധരിച്ച് സൺപത്രം റിപ്പോർട്ട് ചെയ്യുന്നു. അതുതന്നെയായിരുന്നു പ്രതിപക്ഷ നേതാവ് നവൽനിയുടെ കൊലപാതകത്തിന് പുടിൻ ഉത്തരവിടാൻ കാരണമെന്നും മുൻ സ്പീച്ച് റൈറ്റർ പറയുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയതിനു ശേഷം നവാൽനിയുടെ മൃതദേഹം കാണാതായ സാഹചര്യത്തിലാണ് ഈ വെളിപ്പെടുത്തൽ ഉണ്ടാകുന്നത് എന്ന് സൺ പറഞ്ഞു. തന്റെ ഏറ്റവും വലിയ വിമർശകനായിരുന്ന നവാൽനിയുടെ മരണത്തിന് പുടിൻ നേരിട്ട് തന്നെ ഉത്തരവാദിയാണെന്നാണ് പുടിന്റെ മുൻ സ്പീച്ച് റൈറ്റർ അബ്ബാസ് ഗല്യാമോവ് വിശ്വസിക്കുന്നത്. ഇടക്കാലത്ത് പ്രസിഡന്റ് പദത്തിൽ തന്റെ ഉറ്റ അനുയായി ഡിമിത്രി മെഡ്വദേവിനെ ഇരുത്തി പുടിൻ പ്രധാനമന്ത്രിയായ 2008-ലായിരുന്നു ഗ്ലാമോവ് പുടിനൊപ്പം ജോലി ചെയ്തത്. അന്ന് പുടിന്റെ പ്രസംഗങ്ങൾ എഴുതി തയ്യാറാക്കിയിരുന്ന വ്യക്തിയാണിപ്പോൾ പുടിന്റെ മനസ്സിന്റെ താളം തെറ്റിയിരിക്കുകയാണെന്ന് വെളിപ്പെടുത്തുന്നത്. നവൽനിയെ കൊല്ലാൻ തീരുമാനമെടുക്കുന്ന സമയത്ത് പുടിന്റെ മനോനില സ്ഥിരതയുള്ളതായിരുന്നില്ലെന്നും വികാരപരമായ ഒരുതരം വിഭ്രാന്തിയിലായിരുന്നു എന്നും ഗ്ലാമോവ് ഡെയിലി എക്സ്പ്രസിനോട് പറഞ്ഞു. തികച്ചും യുക്തിഹീനമായ പുടിൻ തന്റേതായ ഒരു ലോകത്താണ് ജീവിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മനോനില താളം തെറ്റിയിരിക്കുകയാണ്. അടുത്തിടെ 30 വർഷത്തെ തടവ് ശിക്ഷ അനുഭവിച്ചിരുന്ന navalny ഒരു നടത്തത്തിനിടയിൽ ബോധം കെട്ടു വീഴുകയായിരുന്നു എന്നാണ് ജയിൽ അധികൃതർ പറയുന്നത്. നവൽനിയുടെ മാതാവിന് നൽകിയ ഔദ്യോഗിക രേഖകൾ പ്രകാരം ഫെബ്രുവരി 16 ഉച്ചയ്ക്ക് 2:17-നാണ് അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചിരുന്നത്. പുടിന്റെ കടുത്ത വിമർശകനായിരുന്ന navalny പുടിന്റെ ഏകാധിപത്യ ഭരണത്തെയും യുക്രൈൻ യുദ്ധത്തെയും നിശിതമായി വിമർശിച്ചിരുന്നു. പൊതുജനങ്ങൾക്കിടയിൽ ഏറെ പിന്തുണയുള്ള navalny ജയിലിനകത്തു വെച്ചു തന്നെ കൊല്ലപ്പെടുമെന്ന അദ്ദേഹത്തിന്റെ അനുയായികൾ ഭയന്നിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ജയിലിനകത്ത് ആരെയോ ഉപയോഗിച്ച് പുടിൻ തന്നെ നവാൽനിയെ കൊല്ലിക്കുകയായിരുന്നു എന്ന ആരോപണത്തിന് കാരണമായിരിക്കുന്നത്. കഴിഞ്ഞ 2 വർഷമായി പുടിന്റെ മനോനില സ്ഥിരതയുള്ളതല്ലെന്ന് പറഞ്ഞ ഗ്ലാമോവ് ചിലപ്പോഴൊക്കെ പുടിൻ ആഴ്ചകളോളം അപ്രത്യക്ഷനാകാറുണ്ട് എന്ന് പറഞ്ഞു. 2023-ൽ പ്രിഗോസിന്റെ നേതൃത്വത്തിൽ നടന്ന കലാപത്തിന് ശേഷം പുടിൻ തികച്ചും ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു എന്നും ഗല്യാമോവ് പറഞ്ഞു. അതായത് എന്താണ് പറയുന്നത്, എന്താണ് ചെയ്യുന്നത് എന്ന് സ്വയം തിരിച്ചറിയാൻ കഴിയാത്ത ഒരവസ്ഥ. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയ മൃതദേഹം അപ്രത്യക്ഷമായതോടെ നവൽനിയുടെ മരണത്തെ ചുറ്റിപ്പറ്റിച്ചുള്ള ദുരൂഹതകൾ വർദ്ധിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മൃതദേഹം കുടുംബക്കാർക്ക് അന്ത്യചടങ്ങുകൾക്കായി വിട്ടു നൽകണമെന്ന് നവൽനിയുടെ വക്താവ് കിയ യാർമിഷ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മൃതദേഹം കാണാതെ പോവുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നു എന്ന് സർക്കാർ അറിയിച്ച് സേഖ്ഘാട്ടിലെ മോർച്ചറിയിൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം ഇല്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ മരണകാരണം കണ്ടെത്താനാകാത്തതാണ് മൃതദേഹം വിട്ടു നൽകാൻ താമസിക്കാനിടയാകുന്നത് എന്നാണ് ഔദ്യോഗിക ഭാഷ്യം.